ഞങ്ങളൊക്കെ ഇപ്പോൾ ഒരു വലിയൊരു പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാണ് ഞങ്ങളിപ്പോൾ മുഖാമുഖം കാണുന്നത്. ഇന്ത്യയിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത റിസൾട്ടിൽ കോൺഗ്രസ് നിൽക്കുകയാണ്. സാധാരണഗതിയിൽ പാർലമെന്റ് തുടങ്ങി പാർലമെന്റ് അവസാനിച്ചാൽ 2, 3, 4 ദിവസങ്ങളൊക്കെ പാർലമെന്റ് നീണ്ടു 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 പോകും. ഒറ്റ ദിവസം കൊണ്ട് പാർലമെന്റ് നിർത്തി. നരേന്ദ്രമോദി പാർലമെന്റിനെ അഭിമുഖീകരിക്കാൻ സാധിക്കാത്ത വിധം അദ്ദേഹം പാർലമെന്റിന്റെ അകത്ത് ഞെരുങ്ങി ഞെങ്ങി മറുപടി പറഞ്ഞപ്പോ ഞങ്ങൾക്കറിയാം നേരത്തെ നിർത്തുമെന്നറിയാം. പക്ഷേ അപ്രതീക്ഷിതമായി പാർലമെന്റ് നിർത്തിവെച്ച് പാർലമെന്റ് പിരിഞ്ഞു. ഒരിക്കലും ഇത്രയും ദിവസം കൊണ്ട്, 2 ദിവസം കൊണ്ട് പാർലമെന്റ് പിരിയാറില്ല. കാരണം ആ പാർലമെന്റിൽ ഉയരുന്ന ഓരോ ചോദ്യത്തിനും ഉത്തരം പറയാൻ സാധിക്കാത്ത വിധം ഇവിടുത്തെ ഭരണകക്ഷി ശ്വാസം മുട്ടുകയാണ്. നരേന്ദ്രമോദിയുടെയൊക്കെ പ്രതികരണം എന്ന് പറയുന്നത് ഞങ്ങൾ ആരും ഇതുവരെ കേട്ടിട്ടില്ല. ഇത്രയും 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 പറയാൻ സാധിക്കാത്ത വിധം ഉത്തരം പറയുന്ന ഒരു പ്രധാനമന്ത്രിയെ ഞങ്ങളൊക്കെ പാർലമെന്റിൽ കണ്ടത് ഈ പാർലമെന്റിലാണ്. ചോദ്യത്തിന് ഉത്തരമില്ല, ചോദ്യത്തിന് ഉത്തരമില്ല. ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമില്ല. അവർ അവതരിപ്പിച്ച മാറ്റർ തിരിച്ചു ചോദിച്ചാൽ അതിനുത്തരമില്ല. ഒന്നിനും ഉത്തരമില്ലാത്ത ഒരു പാർലമെന്റായി നമ്മളെ പാർലമെന്റ് ചുരുങ്ങിപ്പോയി. അവിടെ എന്ത് സംഭവിച്ചു? രാഹുൽ ഗാന്ധിക്ക് അതിൻ്റെ അകത്ത് സംസാരിക്കാൻ സാധിക്കാത്ത ഒരു നിലപാട് ഈ ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എടുത്തു എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ കഴുത്തിന് കത്തിവെച്ചതിന് തുല്യമാണ്. രാജീവ് ഗാന്ധിയോട് കാണിച്ച മോഡിയുടെ നടപടികൾ. മോഡി നമുക്ക് കേരളത്തിൽ, ഇന്ത്യ രാജ്യത്തെ പ്രധാന പാർലമെന്റിന്റെ അകത്ത് പ്രതിപക്ഷ നേതാവായി ഉയർന്നു വന്ന പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയുടെ ഓരോ വാക്കുകളും ചാട്ടൂളി പോലെ ഭരണകക്ഷിയുടെ നെഞ്ചകത്തേക്ക് കുതിച്ച് കയറുക. ഉത്തരമില്ല, മറുപടിയില്ല, അസ്തപ്രജ്ഞനായി ആ പാർലമെന്റിന്റെ രംഗമൊന്ന് കാണണം. എന്തുമാത്രം വാഗ്ധോരണിയിലൂടെ, എന്തുമാത്രം ശാസ്ത്രീയമായ കാഴ്ചപ്പാടോടെ, എന്തുമാത്രം രാഷ്ട്രീയ പ്രാധാന്യത്തോടെ ഓരോന്നിനും മറുപടി പറഞ്ഞ രാഹുൽ ഗാന്ധി ഈ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു ഇതിഹാസമായി മാറിയിരിക്കുന്നു എന്നതാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് വളരെ ഭാവിയുള്ള ഒരു പാർട്ടിയായി കോൺഗ്രസ് വളർന്നിരിക്കുന്നു. ഞങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് നൂറിലേറെ സീറ്റിൽ കോൺഗ്രസ് പോയിരിക്കുന്നു. കോൺഗ്രസിന്റെ മുന്നണി ഇന്ത്യ രാജ്യത്ത് ഒരു വലിയ വടവൃക്ഷമായി വളരുമെന്ന് തോന്നുന്ന രീതിയിലേക്ക് അതിൻ്റെ വളർച്ച മാറിക്കൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷം, ഭരണകക്ഷി ആശങ്കയിലാണ്. ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് കൃത്യമായ മറുപടിയില്ല. ഒരു തരത്തിലും ഒരു പാർലമെന്ററി സിസ്റ്റം ഇന്ത്യ രാജ്യത്ത് ഇന്ന് വരെ ഇതുപോലെ തകർക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയാണ് നരേന്ദ്രമോദി ഇക്കുറി പാർലമെന്റ് നടത്തിയത് എന്ന് നിങ്ങൾ ഓർക്കണം. രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഒരു പുതിയ ഇതിഹാസമായി വരിക, പുതിയൊരു ശക്തിയായി കരുത്തായി വരിക. രാഹുൽ ഗാന്ധി ജനകീയമായി ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ ഹൃദയത്തെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് പോവുകയാണ് അദ്ദേഹം. ഒരിക്കൽ അദ്ദേഹത്തോട് സംസാരിച്ച മനുഷ്യൻ അദ്ദേഹത്തെ മറക്കില്ല, അദ്ദേഹത്തിൽ നിന്ന് അകലില്ല. അദ്ദേഹത്തിന്റെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കുമോ? എത്ര സമയം ചെലവഴിക്കാൻ സാധിക്കും അത്രയും സമയം ചെലവഴിക്കാൻ ആളുകൾക്ക് താല്പര്യമാണ്. ഞാൻ അദ്ദേഹം നമ്മുടെ പദയാത്ര ആരംഭിച്ചപ്പോ 10,000 കിലോമീറ്റർ, എന്താ അതിന്റെ പേര്, ഭാരത് ജോഡോ യാത്ര, ഭാരത് ജോഡോ യാത്ര സംഘടിപ്പിച്ചപ്പോ ഞങ്ങൾക്കെല്ലാം ഒരു പുതിയ പ്രതീക്ഷ ഉയർന്നിരുന്നു. ആ പ്രതീക്ഷ എന്ത് എന്ന് ചോദിച്ചാൽ, അദ്ദേഹം യാത്ര ചെയ്യുന്നിടത്തും ആളുകളെ കാണുന്നിടത്തും ആളുകളോട് സംവദിക്കുന്നിടത്തും രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. 10,000 കിലോമീറ്റർ നടന്ന് ഓടിയിട്ടും കോൺഗ്രസിനെ സഹായിക്കണം, കോൺഗ്രസിന് വോട്ട് ചെയ്യണം, എനിക്ക് വോട്ട് ചെയ്യണം, എന്നെ പ്രധാനമന്ത്രിയാക്കണം, രാഹുൽ ഗാന്ധി ഇതൊന്നും ഒരാളോടും പറഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. രാഹുൽ ഗാന്ധി കാണുന്ന സമൂഹത്തോട് സംസാരിക്കുന്നിടത്തൊക്കെ സ്നേഹത്തിന്റെ ഭാഷയാണ്, സ്നേഹത്തിന്റെ കൂട്ടായ്മയാണ് ഇന്ത്യ രാജ്യത്ത് അനിവാര്യം. ആ കൂട്ടായ്മയ്ക്ക് വേണ്ടിയുള്ള ആഹ്വാനമാണ് രാഹുൽ ഗാന്ധി എല്ലായിടത്തും എന്നും എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. മനുഷ്യ മനസ്സിന്റെ വിശാലത, സാഹോദര്യത്തിന്റെ കരുത്ത്, സാമൂഹ്യ സൗഹാർദ്ദത്തിന്റെ കരുത്ത്, അതിൻ്റെയൊക്കെ ആവശ്യമാണ്. അവിടെയാണ് രാഹുൽ ഗാന്ധിയുടെ ജനകീയ വിജയമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ഈ യാത്രയിൽ എവിടെയും രാഹുൽ ഗാന്ധി പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എവിടെയും പറഞ്ഞിട്ടില്ല. ഇത് മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. മണിപ്പൂർ, നിങ്ങൾ മണിപ്പൂർ കേട്ടല്ലോ.
മണിപ്പൂരിൽ വർഗീയ കലാപത്തിന് തീച്ചൂളയായി ഒരു നാട് പറ്റേ കത്തി അമർന്നു. കടകളടക്കം കത്തിച്ചു, സ്കൂളുകൾ കത്തിച്ചു, ഫാക്ടറികൾ കത്തിച്ചു, വെടിവെച്ചു കൊന്നു, വെട്ടിക്കൊന്നു. ആരെങ്കിലും പ്രതികരിച്ചോ? ഈ രാജ്യം ഭരിച്ച മോഡിയുടെ ഭരണകൂടം പ്രതികരിച്ചോ? പ്രതികരിച്ചില്ല. ഒരക്ഷരം മിണ്ടിയില്ല. ഒരാൾ നമ്മുടെ നോക്കാൻ പോയില്ല. കൊലയാളികൾക്കെതിരെ നടപടിയെടുക്കാൻ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞില്ല എന്ന് പറയുമ്പോ നടപടിയെടുക്കാൻ പോലും ഭരണകൂടം പറഞ്ഞില്ല. ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യ മതേതരത്വം നിലനിൽക്കുന്ന ഈ മണ്ണിൽ വർഗീയ കലാപത്തിന്റെ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ച ഒരു സംസ്ഥാനം തകർന്ന് തരിപ്പണമായി. ആരും തിരിഞ്ഞു നോക്കിയില്ല. 10-20 ദിവസം കഴിഞ്ഞപ്പോ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി മണിപ്പൂരിലേക്ക് കടന്നുപോയി. അദ്ദേഹം വീട് വീടാന്തരം കയറി കത്തിയെടുത്തും കുത്തിയെടുത്തും വെടിവെച്ചെടുത്തും കൊന്നെടുത്തും എല്ലാം രാഹുൽ ഗാന്ധി സഞ്ചരിച്ചു. എല്ലാ ആളുകളെയും സമാശ്വസിപ്പിച്ചു. അവിടെയും ആശ്വാസമാണ്, അവിടെയും മനുഷ്യ സ്നേഹത്തിന്റെ തൂലികയിൽ സമൂഹത്തെ വിളക്കി ചേർക്കാൻ അദ്ദേഹം നടത്തിയ ആഹ്വാനമാണ് മണിപ്പൂരിൽ അദ്ദേഹത്തിന്റെ എല്ലാ പ്രസംഗത്തിലും അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാവരും അത്ഭുതത്തോടെ നോക്കുക. കോൺഗ്രസിനെ ജയിപ്പിക്കുമെന്നൊക്കെ പറയുമെന്ന് പ്രതീക്ഷിച്ച ഒരാളെ മുമ്പിലും അങ്ങനെ ഒരാവശ്യം രാഹുൽ ഗാന്ധി വെച്ചില്ല. അദ്ദേഹം ഇന്ത്യയുടെ കരുത്ത്, നാടിന്റെ കരുത്ത്, നാടിന്റെ ഐക്യം, നാടിന്റെ സ്നേഹക്കൂട്, സ്നേഹത്തിന്റെ തൂലികയിൽ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കി അപകടകരമായ സാഹചര്യം നിലനിൽക്കുന്ന സ്ഥലത്ത് രാജ്യത്തെ മനുഷ്യന്റെ സ്നേഹത്തിന്റെ കണ്ണിയിൽ മനുഷ്യനെ കോർത്തിണക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി യാത്ര ചെയ്തു. അന്ന് ഇന്ത്യയിൽ പലരും കണക്ക് കൂട്ടി, ഈ നാടിന്റെ കൈകർത്താവായി രാഹുൽ ഗാന്ധി വരും. കൺട്രോളില്ല.